എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇത് കൊല്ലം ശ്രീ ഉളിയക്കോവിൽ ശ്രീ ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രത്തിലെ പത്താം ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളാണ് ഈ കാണുന്നത്. ഒരുപാട് ഫ്ലോട്ടുകളും കുതിരയും ചെണ്ടമേളവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ വരുമല്ലോ. നാല് ചേരിക്കാരായിട്ടാണ് ഉത്സവം നടത്തുന്നത്. കന്നിമേൽ ചേരി, തെക്കേ ചേരി, നടുവിലെ ചേരി, വടക്കേ ചേരി. ഞാൻ കല്യാണത്തിന് മുമ്പാണെങ്കിൽ കന്നിമേൽ ചേരിയായിരുന്നു. ഇപ്പം ഞാൻ തെക്കേ ചേരിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും ഇത് ഈ ഉത്സവം ഞങ്ങളുടെ ഈ നാട്ടിൻ്റെ ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. ഈ ദിവസം തന്നെയാണ് നമ്മളെ കൊല്ലം പുതിയ കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ പൊങ്കാല മഹോത്സവം കൂടെ നടന്നത് കേട്ടോ. അതിനൊക്കെ ഞാൻ രാവിലെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള ഫ്ലോട്ടുകൾ ഞാൻ കുറച്ചൊക്കെ നിങ്ങളെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. അങ്ങനെ നല്ല രസമായിരുന്നു നമുക്ക് കാണാനൊക്കെ. ഞാനും ചേട്ടനും കൂടെ പോയിരുന്ന് കുറേയൊക്കെ ഞങ്ങൾ തീരുന്നവരെ കണ്ടു. ഒരു 2-3 മണിക്കൂറിനടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് 45ഓ 50ഓ ഒക്കെ ഫ്ലോട്ടുകളും എല്ലാം ഉൾപ്പെടെ തന്നെ ഒരു എല്ലാ ചേരിക്കാരുടെയൊക്കെ ആയിട്ട് ഒരു 50-ൽ കൂടുതൽ എല്ലാ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ രണ്ട് കുതിരയുണ്ട്. ആ കുതിരയൊക്കെ ഇവർ ഓരോന്നൊക്കെ പറയുമ്പോൾ കുതിര ചെയ്തു കൊടുക്കും. മുട്ടിലൊക്കെ മടങ്ങിയൊക്കെ നിൽക്കുന്നതൊക്കെ കാണാം. അതൊക്കെ നല്ല രസമായിരുന്നു നമുക്കൊരു.
ചെണ്ടമേളവും ശിങ്കാരിമേളവും ഒക്കെ തന്നെ ഒരു നാല് ചേരിക്കാരുടെയും തന്നെ ഒരു നാലെണ്ണമെങ്കിലും കുറഞ്ഞത് കാണുമെന്നാണ് തോന്നുന്നു. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് എണ്ണിയില്ല, ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെണ്ടമേളം, ശിങ്കാരിമേളം, അത് ഇതേ കണക്കുള്ള വ്യത്യസ്ത രീതിയിലുള്ള ഫ്ലൂട്ടുകൾ, ആളുകളാണ് ഇതെല്ലാം കേട്ടോ. നല്ല ഭംഗിയായിരുന്നു നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനായിട്ടേ. നമുക്കൊരു മനസ്സിനൊക്കെ ഒരു നല്ലൊരു സന്തോഷം തോന്നി. എനിക്ക് സന്തോഷം തോന്നി, നിങ്ങൾക്കൊക്കെ സന്തോഷം തോന്നുമോ എന്നെനിക്കറിയത്തില്ല. എങ്കിലും ഉത്സവങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടുന്നതും ആഘോഷിക്കുന്നതുമായിട്ടുള്ള ഒരു ചടങ്ങാണല്ലോ. ഉത്സവങ്ങളിലാണ് കൊച്ചുങ്ങൾക്കാണ്, ഈ യൂത്ത് പിള്ളേരുണ്ടല്ലേ, അവർക്കാണ് ഇത് ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. അവരെല്ലാം മറന്ന്, അവർ സ്വയം മറന്ന് വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും ഒന്നാകുന്ന ഒരു ചടങ്ങാണ്. നമുക്ക് അവിടെ നിന്ന് കാണുമ്പോൾ നല്ലൊരു രസമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിള്ളേരെല്ലാം കൂടെ നല്ല ആ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നതും പെൺകുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല, നമുക്ക് തന്നെ അത് കാണുമ്പം തന്നെ നമുക്കൊരു നല്ല സന്തോഷമായിരുന്നു. പിള്ളേർ ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ അറിയാമല്ലോ, ഇതിനകത്തൊക്കെ ഇട്ടാൽ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് താളമേളത്തോട് പിള്ളേർ എല്ലാ ഡാൻസ് കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അവർ താളബോധത്തോട് എല്ലാവരുടെയും ഒരു കലാകാരന്മാരാണെന്നൊക്കെ ഈ ഉത്സവത്തിന് ഇങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എല്ലാവരിലും ഓരോ കലാകാരന്മാരും കലാകാരികളും ഒക്കെ ഉണ്ടെന്ന് ഈ ഉത്സവ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ നമുക്ക് നല്ലതുപോലെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാ പിള്ളേരും നല്ല എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം എനിക്കത് കണ്ടപ്പം നല്ലൊരു സന്തോഷം തോന്നി. അത് ഞാൻ നിങ്ങളിലോട്ടും കൂടെ ഷെയർ ചെയ്യുകയാണെന്നൊക്കെ അവരുടെ ആ ഒരു സന്തോഷം കണ്ട കൊച്ചുങ്ങളെല്ലാം നല്ല ആ പാട്ടിനനുസരിച്ച് നല്ല നൃത്തമൊക്കെ ആയിരുന്നു കളിച്ചത്. ഇപ്പോഴത്തെ പിള്ളേരുടെ അറിയാമല്ലേ, ഇപ്പം എല്ലാവരും നർത്തകരൊക്കെ തന്നെയാണ്. നല്ല രസമായിരുന്നു കാണാനൊക്കെ കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞങ്ങൾ പണ്ടൊന്നും ഇങ്ങനെയൊക്കെയുള്ള ദൃശ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പണ്ട് കുതിരയും ആനയും അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ ആ ഉത്സവ സ്ഥലത്ത് ചെന്നാൽ കാണാൻ പറ്റുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ട് എന്ത് രസമെന്നറിയാം. ഇതെല്ലാം ആളുകളാണ് കേട്ടോ. നമ്മൾ തെയ്യത്തിൻ്റെയൊക്കെ കണക്ക് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോരോ താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്നതൊക്കെ കാണാൻ നമുക്ക് നല്ല നല്ല രസമായിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളിലോട്ട് ഇത് കാണിക്കാമെന്ന് വിചാരിച്ചത് തന്നെ കേട്ടോ. എല്ലാവരുടെയും ഈ നാട്ടിൻ്റെ ഉളിയക്കോവിൽ ഞങ്ങൾ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട്. വലിയ ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ഉളിയക്കോവിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം.
കേട്ടോ. അവിടെ നല്ല ഉത്സവമാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മളെ ആശ്രാമത്തെ ഉത്സവമൊക്കെ വരുന്നുണ്ട്. അപ്പം എന്താണ്ട ഇതിപ്പം കണ്ടില്ലേ, നമുക്കത് അടുത്ത് നിന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു നല്ല മനസ്സിനും കണ്ണിനും ഒക്കെ ഒരു കുളിർമയും സന്തോഷമൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. കുതിരയൊക്കെ കാളയൊക്കെ കെട്ടിയേക്കുന്നതൊക്കെ കണ്ടാ നിങ്ങൾ? കുറേ ഫ്ലോട്ടുകളുണ്ടായിരുന്നു. എന്തൊക്കെ എത്രയൊക്കെ രീതിയിലുള്ള ഫ്ലോട്ടുകളായിരുന്നെന്നറിയാം. കുറച്ചൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ടോളായിരുന്നു. കുറേയൊക്കെ നമുക്ക് ഈ ലൈറ്റ് വെട്ടത്തിൽ നമുക്കിതിനകത്ത് ഇട്ടപ്പോൾ അത്ര ഇതായില്ല. ഹനുമാൻ്റെയൊക്കെ രൂപങ്ങൾ കാണണം കേട്ടോ. ഗീതയുടെ ചേച്ചിയും ചേട്ടനും കൂടാണ്. അവരും ഉത്സവം കാണാൻ വന്നിരിക്കുക. ഞങ്ങളും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അത് എൻ്റെ അടുത്തുള്ള ദേവരായണ്ണനും വൈഫുമാണ്. അപ്പോൾ അവരും എല്ലാം ഞങ്ങൾ തൊട്ടടുത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളത് അവരെല്ലാം കേട്ടോ. കുറച്ച് പേരൊക്കെ എല്ലാം ഈ ഉത്സവം ചേട്ടനൊക്കെ നിപ്പുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് എല്ലാം നല്ലോണം ഇവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റി. അതുകൊണ്ട് ഇത്രയും ഒക്കെ എടുക്കാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. കടപ്പാക്കടയിൽ നിന്നായിരുന്നു ഇത് ആരംഭിച്ചത്. ഉളിയക്കോവിൽ അമ്പലത്തിൽ അവസാനിക്കും. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ കുറേ വഴികളും നമുക്ക് ഈ അമ്പലത്തിൽ വരാനുള്ള പല വഴികളുമുണ്ട്. അതിൽ ആദ്യം അടുത്തുള്ളൊരു വഴിയിലാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ അവിടെ ഇച്ചിരി ആൾ കുറവായതുകൊണ്ട് ഞങ്ങൾക്ക് അത് നല്ലോണം എടുക്കാൻ പറ്റി. എടുപ്പ് കുതിര.
ഹനുമാന്റെ ഈ രൂപം കാണാൻ നല്ല രസമായിരുന്നു. നല്ല സെൽഫിയൊക്കെ എടുക്കും. കൊച്ചു പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കും. കൊച്ചു പിള്ളേരെ കൂടെ നിന്ന് സെൽഫി എടുക്കും. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള ഒരു നല്ലൊരു ഹനുമാന്റെ ഒരു ഇതായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. ഓരോരുത്തരുടെ മുമ്പിൽ ഇങ്ങനെ ഗദയൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെയൊക്കെ കാണിക്കും. നിങ്ങൾ കാണുന്നുണ്ടല്ലേ? നമുക്ക് നല്ല ഒരു അവിടെയൊക്കെ ഒരു ചിരിക്കൊക്കെ ഉള്ളൊരു വകയൊക്കെ നൽകി കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന ഒരു മോനെയൊക്കെ ആയിട്ട് നിന്ന് സെൽഫി എടുക്കുന്നതൊക്കെ ഉണ്ട് കണ്ടോ. സെൽഫി എടുക്കുന്ന ഹനുമാൻ. അങ്ങനെ ഉത്സവങ്ങളെല്ലാം നല്ലതുപോലെ കണ്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നമ്മൾ ഇത് വീഡിയോ നീട്ടുന്നില്ല. ഇതൊരു 2-3 മണിക്കൂറൊക്കെ വേണ്ടിയുള്ള ഉത്സവമായിരുന്നു. ഞാൻ വളരെ കുറച്ച് മാത്രം ഞാൻ കണ്ടത് നിങ്ങളിലോട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു
എന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാം എല്ലാവർക്കും ആരോഗ്യവും നന്മ നിറഞ്ഞ ദിവസങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത വർഷമായാലും ഇതിലും നല്ല രീതിയിൽ ഉളിയക്കോവിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ഇതിലും നല്ല രീതിയിൽ നടന്നു വരാനുള്ള അവസരങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നന്ദി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ ചാനലിന്റെ വിജയം. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളുടെ തൊട്ട് ഞാൻ എന്റെ സന്തോഷത്തിന് വേണ്ടി ഷെയർ ചെയ്യുന്നു. നിങ്ങളും എന്റെ സന്തോഷത്തിൽ പങ്കെടുക്കുമെന്നും പങ്കുചേരുമെന്നും വിശ്വസിക്കുന്നു. Thank you.